Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഒരു പഴമയിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഒരു തട്ടിക്കൂട്ട് കറിയാണ്. പണ്ടുള്ള നമ്മുടെ അമ്മൂമ്മമാരും പ്രായമുള്ളവരൊക്കെ പണ്ട് കറികളൊന്നും ഇല്ലാതെ മീനും ഇത് ഇറച്ചിയൊന്നും ഇല്ലെങ്കിൽ അവരെങ്ങനെ പെട്ടെന്നും തട്ടിക്കൂട്ടിയൊരു കറി ഉണ്ടാക്കത്തില്ലേ, വീട്ടിലുള്ള ഇതൊക്കെ വെച്ചിട്ട്. പണ്ടത്തെ കാലത്തെന്ന് പറയുമ്പോൾ ചക്കക്കുരു മാങ്ങയൊക്കെ എല്ലാവരുടെയും വീടുകളിൽ കാണും. അപ്പം അങ്ങനെ വീടുകളിൽ ഉള്ള ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ട് അവരൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ആ ടൈപ്പ് കറി. അപ്പോൾ ചക്കക്കുരു ക്ലീൻ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ചക്കക്കുരു ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോ കാണിച്ചു തരാം. അതായത് ഈ വൈറ്റ് കളറിലുള്ള ഇത് മാറ്റിയതിന് ശേഷം ഒരു ബ്രൗൺ കളറിലുള്ളത് ഒരുപാടങ്ങ് എടുത്ത് കളയരുത്. കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചക്കക്കുരു കറി വെച്ച് കഴിക്കുമ്പോൾ ഗ്യാസ് ഒരുപാട് ഉണ്ടാവും എന്നാണ് പറയുന്ന, വയറ്റിനൊക്കെ പ്രശ്നം വരും. അപ്പോൾ അതൊരുപാട് കളയാതെ അവിടെ ഇവിടെയും ചിലപ്പോൾ പൂപ്പൽ പിടിച്ചും അഴുക്കുമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. ആ ഭാഗങ്ങൾ മാത്രം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് നോർമലി എല്ലാവരും വെച്ച് ഭയങ്കര ഗ്യാസ് എന്നൊക്കെ പറയും, അത്രയും ഗ്യാസൊന്നും ഉണ്ടാവാറില്ല ചക്കക്കുരു ഇപ്പോൾ കഴിക്കുമ്പോഴൊന്നും. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ട് കാണാം. അപ്പം എല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചക്കക്കുരു രണ്ടായിട്ടാണ് മുറിച്ചേക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങ വേണം, വെളുത്തുള്ളി, മുളക്, പച്ചമുളക്, ഇഞ്ചി, ചെറുള്ളി വേണം. മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറിവേപ്പില, വെളിച്ചെണ്ണ, കടുക്, ലേശം മുളക് പൊടി വേണം. പിന്നെ പരിപ്പ്, പയറ്, പയറെന്ന് വെച്ചാൽ അച്ചിങ്ങ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് വേണ്ടത്. പിന്നെ ഉപ്പ് വേണം. ഉപ്പ് ഇപ്പം നമുക്ക് എന്തായാലും കുക്കിങ് തുടങ്ങാം. അപ്പം ഞാൻ ആദ്യം ഗ്യാസ് ഓണാക്കി, ഞാൻ ആ ചട്ടിയിലാണ് ചെയ്യുന്നത്, വേവിക്കുന്നതെല്ലാം ചട്ടിയിലാണ്. അപ്പോൾ ഓണാക്കി വെച്ചിട്ട് അതിലോട്ട് ചട്ടിയിലോട്ട് തന്നെ ചക്കക്കുരുവും പിന്നെ അതിലോട്ട് ഞാൻ പരിപ്പ് കഴുകിയെടുത്ത് വെച്ച പരിപ്പാണ്, ആ പരിപ്പും അതിലോട്ട് ഇടുകയാണ്. അതിനകത്തോട്ട് ആ പരിപ്പും ഇടുന്നതിൻ്റെ കൂടെ തന്നെ പയറ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അച്ചിങ്ങയും കൂടി അതിനകത്തോട്ട് ഇടുന്നുണ്ട്. പിന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ചട്ടി നമ്മൾ കത്തിച്ചിട്ടല്ലേ വെച്ചത്, അപ്പോൾ ചട്ടി ചൂ പെട്ടെന്ന് ചൂടാവുമല്ലോ. അപ്പോൾ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയെല്ലാം ഇടാം. അപ്പോൾ രണ്ട് ഉണ്ട മുളകാണ്, നാടൻ മുളക് ഇവിടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ രണ്ട് നല്ല എരിവാണ്, അതുകൊണ്ട് രണ്ടെണ്ണം ഇടുന്നുള്ളൂ. രണ്ടെണ്ണം ഇട്ട് മാങ്ങയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ഇടണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ, കാരണം എല്ലാം ഒന്ന് വെള്ളത്തിനെല്ലാം വെള്ളത്തിനടിയിലോട്ടൊക്കെ ഒന്ന് പോയി കിടക്കണമല്ലോ. അതിനെ ഇളക്കി കൊടുത്തിട്ട് ഉപ്പിടണം. ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് വേണ്ടി ഓരോരുത്തർക്ക് ഉപ്പ് കുറവും കൂടുതലൊക്കെ ആയിരിക്കാം, ഓരോരുത്തരുടെ അളവനുസരിച്ച് ഉപ്പിടുക. അപ്പോൾ അതെന്തായാലും തിളച്ചിട്ടുണ്ട്.
നല്ല തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് അടപ്പ് വെച്ചൊന്ന് അടച്ച് വെക്കാം. കാരണം ചക്കക്കുരു വേവുള്ളതാണ്. അപ്പോൾ ഒന്ന് വെന്തോട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് അരയ്ക്കാനുള്ള അരപ്പിനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും വെളുത്തുള്ളി ഇഞ്ചി എടുത്ത് വെച്ചത്. വെളുത്തുള്ളി കുറച്ച് അധികം ഇട്ട് കൊടുക്കുക, ഗ്യാസ് കുറവ് വരും, വയറ്റിന് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ്. അതും ആ ഇഞ്ചി ഇട്ടിട്ട് ഉള്ളി കുറച്ച് ഇടുന്നുള്ളൂ, ബാക്കി ഞാൻ കടുക് വറക്കുമ്പോഴാണ് ഇടുന്നത്. രണ്ട് മൂന്ന് കുഞ്ഞ ഉള്ളി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈം കൊണ്ട് നമ്മുടെ ഇത് നല്ല രീതിയിൽ തിളച്ച് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് ഇച്ചിരി കറിവേപ്പില, പച്ച കറിവേപ്പില അതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ഒരു രസവും എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ഇങ്ങനെ തിളയ്ക്കുമ്പോൾ പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ കറിവേപ്പില അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി ഇതിലോട്ട് അരപ്പിട്ട് കൊടുക്കണം. അരപ്പ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം അരപ്പിടുന്ന വീഡിയോ ഡിലീറ്റായി പോയി, അതുകൊണ്ടാണ് അത് കാണാഞ്ഞത്. അപ്പം ഞാൻ ബാക്കി അരപ്പും കൂടി മിക്സി ഇട്ട് മൊത്തം തട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനി ഒന്ന് തിളയ്ക്കണം കേട്ടോ. അരപ്പിട്ടിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം ആ ടൈം കൊണ്ട് നമുക്ക് കടുക് വറക്കാം. ഇതിനകത്തോട്ട് കടുക് വറുത്തിടാനുള്ള ഐറ്റംസ് എല്ലാം കടുക് വറുത്തെടുക്കാം. ആ ടൈം കൊണ്ട് അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഞാൻ തീ കുറച്ചാണ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ആ നേരത്ത് നമുക്ക് കടുക് വറക്കാം. അപ്പോൾ ഞാൻ അടുത്ത സ്റ്റൗവിലോട്ട് തന്നെ ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് കടുക് വറക്കാൻ പോവാണ്. അപ്പോൾ അത് കടുക് വറക്കാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. നമ്മൾ കുറച്ച് കടുകും വെളു ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടൊന്ന് കടുക് വറുത്ത് സ്പീഡിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട് ചെറിയ തീയിലിട്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ കടുക് വറുത്തത് തട്ടിക്കൊടുക്കാം. ഇത്രേ ഉള്ളൂ കറിയുടെ പരിപാടി. കറി റെഡിയായി കഴിഞ്ഞ് ഇപ്പോൾ ഇതും കൂടി തട്ടി കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടോ, ചെറിയ തീയിൽ തിളച്ച് കഴിഞ്ഞപ്പോഴേ സ്റ്റൗ ഓഫ് ചെയ്തായിരുന്നു. എന്നിട്ട് അതിലോട്ട് കടുക് വറുത്ത് വിട്ട്. അപ്പം ഇനി ഇതൊന്ന് കഴിച്ച് കാണിക്കണ്ടേ, ഞാൻ എന്തായാലും കഴിക്കാൻ പോവുക. അപ്പം ഞാൻ ചോറ് കുറച്ച് ചോറും എടുത്ത് അതിൽ നിന്ന് കുറച്ച് കറിയും എടുത്ത് കഴിക്കാൻ പോകും. എനിക്ക് ചക്കക്കുരു ഭയങ്കര ഇഷ്ടം. ഇപ്പം ചക്കക്കുരു ഇങ്ങനെയുള്ള കറികൾ ഉടച്ച കറികളൊക്കെ വെച്ച് കഴിക്കുന്നവർക്കും ഈ മീനിനോടും ചിക്കനോടൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു പപ്പടം കൂടി ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കഴിക്കാൻ പോവുക.
ഇപ്പോൾ കണ്ടില്ലേ, എനിക്കങ്ങനെ മീനും ഇറച്ചിയൊന്നും അങ്ങനെ വേണമെന്നില്ല. എന്തെങ്കിലും ഒരു കറിയാണെങ്കിലും എനിക്കിഷ്ടം. ഇങ്ങനെയുള്ള കറികളോടാണ് എനിക്ക് കൂടുതലിഷ്ടം. ഇപ്പോൾ മീനും ഇറച്ചിയൊക്കെ കഴിച്ച് കഴിച്ച് മടുത്ത് കഴിയുമ്പോൾ പിന്നെ എളുപ്പത്തിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു കറിയാണ് ഇതൊക്കെ. ചക്കക്കുരുവൊക്കെ ചക്കയുടെ സീസണായി കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വീട്ടിൽ ചക്കക്കുരുവും കാര്യങ്ങളെല്ലാം ഇഷ്ടംമാതിരി കാണും. അപ്പോൾ പിന്നെ എല്ലാം കൂടി ഇട്ടിട്ടൊരു തട്ടിക്കൂട്ടൊരു പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. ഞാൻ കഴിച്ചു, മൊത്തം കഴിക്കുന്നുണ്ട്. മൊത്തം കഴിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടില്ല, മൊത്തം കഴിച്ചു ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. തട്ടിക്കൂട്ട് കറി എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്ന പേര്. അപ്പോൾ എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.